അവിടത്തെ കാരുണ്യം, ആ കാരുണ്യത്തിലാണ് ലോകം മുഴുവനും വർക്ക് ചെയ്യുന്നത്. അതാണ് വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഒരു ആലമും അതിൽ നിന്ന് ഒഴിവില്ല. അതുകൊണ്ട് അള്ളയാക്കാനാവുകയുമില്ല. ഞാൻ പറഞ്ഞു വന്നത്, അടിസ്ഥാനം തകർന്നപ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വാരിസീങ്ങൾ, ആ വാരിസീങ്ങൾ ആരാണെന്ന് ഇമാമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞ വഴിയിൽ നിന്ന് മാറിയപ്പോൾ അടിസ്ഥാനം തന്നെ പടച്ചുപോയി. എവിടെയും ഒരു പിടുത്തവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരെ വലിയ അബദ്ധങ്ങൾ വാദിക്കുകയാണ്. റിഫായി റാത്തീബിന്റെ കാലം കഴിഞ്ഞു എന്ന് പറയുകയാണ്. ഖുതുബിയത്ത് മതി എന്ന് പ്രസ്താവിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അവിടത്തെ വാരിസീങ്ങൾക്കും നൽകപ്പെട്ട അധികാരങ്ങളെക്കുറിച്ച് വസ്വാസുണ്ടാക്കുകയാണ്. മടവൂർ ശൈഖുനയെക്കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയുണ്ട് ഒരുപാട്. കറാമത്ത് പറയാൻ പാടില്ല, കറാമത്ത് പറയാൻ പാടില്ല എന്നുള്ളതിന് ഒരു ഉലമാ സമ്മേളനം തന്നെ നടത്തിയിരുന്നു. ഉലമാ സമ്മേളനം, എല്ലാ കറാമത്തും അങ്ങനെ അങ്ങ് പറഞ്ഞുകൂടാ എന്ന് പറയുന്ന സാധനം അതിലുണ്ടാവും. നിങ്ങൾ നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിൽ വലുതല്ലേ ഇസ്രാ മിഅ്റാജ്. ആ ഇസ്രാ മിഅ്റാജ് പറഞ്ഞപ്പോൾ പലരും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയില്ലേ? പല ഈമാനുണ്ട് എന്ന് പറയുന്നവര് തന്നെ തെറ്റിപ്പോയി. അതുകൊണ്ടത് പറയാതിരുന്നിട്ടില്ല. ഇതുപോലെ കറാമത്ത് പറയണം, അത് വിശദീകരിച്ചു കൊടുക്കണം. യുക്തിവാദികളുണ്ട് എന്ന് കരുതി പറച്ചിൽ നിർത്താൻ പറ്റൂല. ഇങ്ങനെ ഒരുപാട് വാദങ്ങൾ എണ്ണിയാ തീരൂല. ഈ വാദങ്ങളൊക്കെ വരാനുള്ള അടിസ്ഥാന കാരണം ഒറ്റൊന്നാണ്. ഉലമാ ഉമ്മത്തി കഅംബിയാ ബനി ഇസ്രായീൽ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇനി അതാ ഞാൻ പറയാൻ പോകുന്നത്, അതിന്റെ ഏറ്റവും അടിത്തറയാണ്. ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാർ അമ്പിയാക്കളെ പോലെയാണ് എന്ന് മുത്തു റസൂൽ. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി. ഇവരൊക്കെ അമ്പിയാക്കന്മാരുടെ സ്ഥാനത്തുള്ള ആളുകളായി അഭിനയിച്ച് നടന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മൾ പറയാൻ തുടങ്ങിയപ്പോ അറബിയിലും മലയാളത്തിലൊക്കെ ഇപ്പൊ അതാ പറയുന്നത്. ഇന്നലത്തെ പ്രസംഗം മുഴുവനും അതായിരുന്നു. അമ്പിയാക്കളെ സ്ഥാനത്ത് അതുപോലെ നിൽക്കുന്ന പറഞ്ഞു. അമ്പിയാക്കന്മാരുടെ സ്ഥാനത്ത് നിൽക്കും. എന്തൊക്കെയാണ് അവകാശവാദങ്ങൾ? ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
ومن هذه الرحمة بقاء العلماء إلى يوم القيامة. قال بعض العلماء معنى اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل إبراهيم. وقد جاء في بعض الأحاديث علماء أمتي كأنبياء بني إسرائيل. وإن قال بعض العلماء ضعفا في هذا الحديث ولكنه مشهور. يقول العلماء والرسول صلى الله عليه وسلم خاتم الأنبياء والمرسلين، لا يجوز أن يجيء نبي أو رسول بعده، ولا يجوز لأحد أن يقول يأتي نبي بعد نبينا صلى الله عليه وسلم. فكيف ندعو كما باركت على إبراهيم؟ يقول بعض العلماء معناه كان في الأنبياء الماضين يكون كثير من الأنبياء من صلب واحد، يكون اثنان أو ثلاثة أو أربعة في وقت واحد. معنى هذا الدعاء كما باركت على إبراهيم، معنى هذا الدعاء اللهم أكثر العلماء الذين يقومون مقام الأنبياء في أمة سيدنا محمد صلى الله عليه وسلم. هكذا بين في الفتوحات وغيره من
എന്തൊക്കെ അടങ്ങാറായിട്ടാ പറഞ്ഞുണ്ടാക്കണമെങ്കിൽ മനസ്സിലായില്ല. അത്തഹിയാത്തിൽ നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് എടുക്കുകയാണ്. അവിടെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അതുപോലെ അല്ലാഹുമ്മ ബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ സയ്യിദിനാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം.
ഹബീബായ തങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണം. ഹബീബായ തങ്ങളുടെ ഉപ്പാപ്പയായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും കുടുംബത്തിനും ബർക്കത്ത് ചെയ്ത പോലെ. അപ്പൊ കുടുംബത്തിനെങ്ങനെ ബർക്കത്ത് ചെയ്തത് എന്നുള്ളൊരു ചർച്ച ഉണ്ട്. മഹാനരായ മുഹിയുദ്ദീൻ ഇബ്നുൽ അറബി തങ്ങളുടെ ഫുതൂഹാത്തിൽ, ഞാൻ കുരുവട്ടൂരിൽ ശൈഖുനാന്റെ കൂടെ വരുന്ന ആദ്യകാലത്ത് പ്രത്യേകം മുതാല ചെയ്യാൻ വേണ്ടി തന്ന ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് ഇബ്നു അറബി തങ്ങളുടെ ഫുതൂഹാത്തുൽ മക്കിയ. ഞാനതിൻ്റെ ചട്ടങ്ങനെ മറിച്ചു നോക്കുമ്പോൾ തന്നെ അതിലെഴുതി വച്ചിട്ടുണ്ട് മനിൽ ആലിം, ആർക്കാണ് ആലിം എന്ന് പറയുക എന്നത് അതിൻ്റെ പേജ് നമ്പർ അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ കുടുംബത്തിൽ ഒരു സമയത്ത് തന്നെ ഒരുപാട് നബിമാര് വന്നിട്ടുണ്ടല്ലോ. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകക്കാരായ അഹ്ലിൽ ഒരു സമയത്ത് തന്നെ ഒന്നിലധികം വാരിധീങ്ങൾ വരും. ഒരേ സമയത്ത് തന്നെ എത്ര മശായിഖന്മാരുണ്ടാവും? അതാണ് കമാബാറക്ത ഇബ്രാഹിം നബിയുടെ കുടുംബത്തില് പല അമ്പിയാക്കന്മാരും വന്ന് അങ്ങനെയുള്ളൊരു ബറക്കത്ത് ഈ ഉമ്മത്തിനു ഈ കൊടുക്കണേ എന്നാണ് പറയുന്നത് എന്ന് ഫുതൂഹാത്തിൽ പറഞ്ഞതിനെ ഇദ്ദേഹം വലിച്ചു കൊണ്ടുപോകുന്നത് കുറെ ആളുകളെ കോട്ടിട്ട് മുന്നിലിരുത്തിയിട്ട് പേടിക്കണ്ട, ഖിയാമത്ത് നാൾ വരെ നിങ്ങളെപ്പോലുള്ള കുറെ ആളുകൾ വരും എന്നാണ് ഇതിൻ്റെ മയന എന്ന് മഹാനരായ ഇബ്നു അറബി തങ്ങളുടെ ഫുതൂഹാത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. പിടിച്ചത് വലിയ ആളായിപ്പോയി. ഇബ്നു അറബി തങ്ങളാരാ? അവരിങ്ങളെ ഈ ലോക്കൽ മൊയിലേറെ മധു പറയുന്ന പണിയാ. ഇതെന്താ സംഭവം എന്നറിയാം? മൂപ്പര് ഒരു കാലത്ത് ഇതൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഒരു 4 കൊല്ലം ആയിട്ടുള്ളൂ. അവനവൻ്റെ ശിഷ്യനും അതുപോലെ മക്കൾക്കും വേണ്ടി ദീനിൽ മാറ്റം വരുത്തുമ്പോ വ്യാപകമായ പ്രത്യാഘാതമുണ്ടാകും. ഫുതൂഹാത്തിൽ ആ ഇബാറത്ത് തുടങ്ങുന്നത് തന്നെ ആലുർ റജുലി ഫീ ലുഗത്തിൽ അറബ് ഹും ഖാസത്തുഹുൽ അഖ്റബൂന ഇലൈ വഖാസത്തുൽ അംബിയാഇ വആലുഹും ഹുമുസ് സ്വാലിഹൂൻ അൽ ഉലമാഇ ബില്ലാഹ്. അതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇബ്നു അറബി തങ്ങൾ അത് പറയുന്നുണ്ട്. ഈ പറയുന്ന ആല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകക്കാരായ അള്ളാഹുവിനെ അറിഞ്ഞ ഔലിയാക്കന്മാരാണ്. അതാണ് അൽ ഉലമാ. അവർക്കാണ് വിറാസത്ത്. അതാണ് മഹാനരായ ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, ജീലാനി ശൈഖ് അവറുകളുടെ മോനാണ് ഇബ്നു അറബി തങ്ങൾ. മനസ്സിലായോ? പ്രത്യേകം പരിഗണിച്ച് അവിടത്തെ കുട്ടിയായി പ്രഖ്യാപിച്ച ആളാ. മഹാനരായ ഗൗസുൽ ആലം തങ്ങൾ ഫത്ഹുർ റബ്ബാനിയിൽ പറഞ്ഞു, അൽ ഔലിയാഉ വാരിസൂൻ. ഔലിയാക്കന്മാരാണ് അമ്പിയാക്കളുടെ അനന്തരക്കാർ. അന്ന് അത് പച്ചയിലാണ് പറഞ്ഞാൽ അമ്പിയാക്കന്മാരെ അനന്തരക്കാരി എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങളാണ്, മമ്പുറം തങ്ങൾ ഉപ്പാപ്പയാണ്, മടവൂർ ശൈഖുനയാണ്. കമാ ബാറക്ത എന്നതിന്റെ പരിധിയിൽ ഒരു സമയത്ത് തന്നെ ഒന്നിലധികം വരുന്ന ആ പറഞ്ഞ അൽ ഉലമാ അൽ ഉലമാ ബില്ലാ, അള്ളാഹുവിനെ അറിഞ്ഞ ഔലിയാക്കന്മാരെ കുറിച്ചാണ് മുസ്ലിയാരെ. എങ്ങോട്ടാ നിങ്ങൾ കൊണ്ടുപോകുന്നത്? അതിന് ഫുതൂഹാത്തെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്യാം. അവനവന് മഹത്വം ഉണ്ടാക്കണല്ലോ. കഴിഞ്ഞിട്ടില്ല, അതിലൊന്നുകൂടി പറയുന്നുണ്ട് ഉലമാ ഉമ്മത്തി, അതും കൂടി ഒന്ന് കേൾക്കാം.
في الفتوحات وغيره من الكتب من كتب الأئمة. فالعلماء حقيقة كالأنبياء. الأنبياء نحن نعلم أنهم كانوا صادقين.
വൽ ഉലമാ കൽ അംബിയാഇ എന്നൊക്കെ പറയുന്ന അൽ ഉലമാ, അത് അൽ ഉലമാ ബില്ലാഹ്, അള്ളാഹുവിനെ അറിഞ്ഞവരാണ്. അവരുടെ സ്ഥാനമെന്ന് വേറെ തന്നെയാണ്. അവരോട് യോജിച്ചു നിന്ന ഉലമാവിനും പവറുണ്ട്. നമ്മൾ ഉലമാവിനെ സ്ഥിരപ്പെടുത്തുന്നവരാ. അതാണല്ലോ ഇ കെ ഉസ്താദിന്റെ മഹത്വം നമ്മൾ പറയുന്നത്. ഇ കെ ഉസ്താദ് ആലിമാണ്. പക്ഷേ ആലിമായിരിക്കെ തന്നെ ആ കാലഘട്ടത്തിലെ അൽ ഉലമാ ആയ മശായിഖന്മാരുമായി കൂടി വിലായത്തെത്തിച്ച വലിയ മഹത്വമെത്തിച്ച മഹാനാണ് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് അവറുകൾ. നിങ്ങളുടെ ഏത് കാര്യത്തിലാ വിറാസത്തുള്ളത്? അത് നിങ്ങളൊന്ന് പറഞ്ഞുതരി. എവിടെയാ വിറാസത്തുള്ളത്? ആരായി വിറാസത്ത് പഠിപ്പിച്ചത്?